ഏതൊരു ഘട്ടത്തിലും മനസ്സിന് കുളിരേകുന്ന ഒരു വിനോദമാണ് സിനിമ. അതെന്നും മനുഷ്യൻ നന്നായി ആസ്വദിക്കുന്നുമുണ്ട്. എന്നാൽ ഈ ചലച്ചിത്രങ്ങളുടെ ആരംഭം എങ്ങനെയെന്ന് ഇപ്പോഴും സംശയമുള്ളവരാകുമല്ലോ നിങ്ങളിൽ പലരും. എന്നാൽ കേട്ടോളൂ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ലൂമിയർ സഹോദരന്മാർ പാരീസിലെ ഒരു കഫേയിൽ ലോകത്തിലെ ആദ്യത്തെ ചലച്ചിത്ര പ്രൊജക്ഷൻ പ്രദർശനം നടത്തിയത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ആയപ്പോഴേക്കും ഇന്ത്യയിലേക്കും ആരംഭിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ജൂലൈ ഏഴിന് ഇന്ത്യയിൽ ചലച്ചിത്ര പ്രദർശനം ആരംഭിച്ചു. ലൂമിയർ സഹോദരന്മാരുടെ സഹായിയായിരുന്ന മാരിയസ് സെസിസ്റ്റേർ ആയിരുന്നു ഇന്ത്യയിലെ പ്രദർശനത്തിന് പിന്നിൽ. എന്തായാലും ജനങ്ങൾ അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ പിന്നീട് ഓരോ സംസ്ഥാനങ്ങളിലേക്ക് പ്രദർശനം തുടങ്ങാൻ ആരംഭിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കോയമ്പത്തൂരിലെ പോൾ വിൻസൻ എന്ന റെയിൽവേ ഉദ്യോഗസ്ഥനാണ് കേരളത്തിലെ ആദ്യ പ്രദർശനം നടത്തിയത്. ഒരു ഫ്രഞ്ചുകാരനിൽ നിന്നും വാങ്ങിയ ബയോസ്കോപ്പും ഫിലിമും ഉപയോഗിച്ചായിരുന്നു പ്രദർശനം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഈ ബയോസ്കോപ്പ് കാട്ടൂക്കാരൻ വാറുണ്ണി ജോസഫ് സ്വന്തമാക്കി. ആ വർഷത്തെ തൃശൂർ പൂരത്തിന് അദ്ദേഹം ചിത്ര പ്രദർശനം നടത്തി. കേരളത്തിലെ പ്രദർശന വിജയത്തെ തുടർന്ന് ദക്ഷിണേന്ത്യ ഒട്ടാകെ ജോസഫ് ബയോസ്കോപ്പ് പ്രദർശനങ്ങൾ നടത്തി. അങ്ങനെ അദ്ദേഹമാണ് കേരളത്തിലെ ചലച്ചിത്ര പ്രദർശന വ്യവസായത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത്. റോയൽ എക്സിബിറ്റേഴ്സ് എന്ന കേരളത്തിലെ ആദ്യ പ്രദർശന കമ്പനി സ്ഥാപിച്ചതും അദ്ദേഹമാണ്. ഈ കമ്പനിയുടെ കീഴിലാണ് പിന്നീട് ആദ്യകാല തിയേറ്ററുകളായ തൃശൂർ ജോസ്, കോഴിക്കോട് ഡേവിസൺ എന്നിവ സ്ഥാപിക്കപ്പെട്ടത്. ആദ്യ മലയാള ചലച്ചിത്രത്തിന്റെ അമരക്കാരൻ എന്ന നിലയ്ക്ക് ഡാനിയേലിനെയാണ് മലയാള സിനിമയുടെ പിതാവ് എന്ന് വിളിക്കുന്നത്. മലയാള സിനിമയിലെ പരമോന്നത ബഹുമതി നൽകുന്നത് ജെ സി ഡാനിയേലിന്റെ പേരിലാണ്. ജെ സി ഡാനിയേലിന്റെ ജീവിതകഥയെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി പതിമൂന്നിൽ സംവിധായകൻ കമൽ സെല്ലുലോയിഡ് എന്ന പേരിൽ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ രണ്ടാമത്തെയും അവസാനത്തേതുമായ നിശബ്ദ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പ്രദർശനത്തിനെത്തിയ മാർത്താണ്ഡവർമ്മയാണ്. സി വി രാമൻ പിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവലിനെ അടിസ്ഥാനമാക്കി മദ്രാശിക്കാരനായ പി വി റാവുവാണ് ചിത്രം സംവിധാനം ചെയ്തത്. ജെ സി ഡാനിയലിന്റെ ബന്ധുകൂടിയായ ആർ സുന്ദരരാജാണ് ചിത്രം നിർമ്മിച്ചത്. അങ്ങനെ വളർന്നു വന്ന മലയാള സിനിമാ ലോകം, അതിനെപ്പറ്റി പറഞ്ഞു തുടങ്ങിയാൽ സിനിമാ ചരിത്രം അവസാനിക്കില്ല. എന്തായാലും അതങ്ങനെ വളർന്ന് വളർന്ന് മലയാളത്തിൽ ഒരുപാട് സിനിമകളും പ്രൊഡക്ഷൻ കമ്പനികളും സംവിധായകരും നിർമ്മാതാക്കളും എന്തിന് അഭിനേതാക്കൾ വരെ വന്നു. അങ്ങനെ വ്യത്യസ്തമാർന്ന അഭിനയ മികവിലൂടെയും കഥകളിലൂടെയും നിർമ്മാണത്തിലൂടെയും ഒക്കെ മലയാള സിനിമ ഒരുപാട് ഉന്നതങ്ങളിലേക്ക് ഉയർന്നു. ആക്ഷൻ മസാല ശ്രേണിയിൽ വരുന്ന ചിത്രങ്ങളാണ് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിലും കൂടുതലായി പുറത്തു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ദേവാസുരത്തിന്റെ ചുവട് പറ്റി വന്ന തമ്പുരാൻ ചിത്രങ്ങളും സ്ലാപ്സ്റ്റിക് കോമഡിക്ക് ഏറെ പ്രാധാന്യം കൊടുത്ത മസാല ചിത്രങ്ങളും നിരവധിയാണ്. അത്തരത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന സിനിമയാണ് ജോണിയുടെ C I D Moosa, Antony Lal ജോസിന്റെ മീശമാധവൻ, ശശി ശങ്കർ സംവിധാനം ചെയ്ത കുഞ്ഞിക്കൂനൻ എന്നിവ. കൂടാതെ മോഹൻലാൽ നായകനായ നരസിംഹം എന്ന ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായതോടെയാണ് രണ്ടായിരത്തിലേക്ക് ആരംഭിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ ഒരേ ഒരു നടൻ മാത്രമുള്ള ലോകത്തിലെ ആദ്യത്തെ ചിത്രം പുറത്തിറങ്ങി. നിരവധി വിജയ ചിത്രങ്ങളുടെ തുടർഭാഗങ്ങൾ നിർമ്മിച്ചു. മേഘമൽഹാർ, മധുര നൊമ്പരക്കാറ്റ്, നന്ദനം, പെരുമഴക്കാലം തുടങ്ങി ചില സിനിമകൾ മാതൃകാപരമായ ചലച്ചിത്ര നിർമ്മാണത്തിന്റെ ഉദാഹരണങ്ങളുമായിരുന്നു. ഒപ്പം രണ്ടായിരത്തി എട്ടിൽ കാഴ്ചയും. അമ്മയ്ക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിനായി മലയാള സിനിമാ കലാകാരന്മാർ ഒന്നിച്ച് മൾട്ടി സ്റ്റാർ ചിത്രമായി ട്വന്റി ട്വന്റി എന്ന ചിത്രവും എത്തി. രഞ്ജിത്ത്, ബ്ലെസ്സി തുടങ്ങിയ മികവ് തെളിയിച്ച നിരവധി സംവിധായകർ ഈ കാലഘട്ടത്തിൽ സംവിധായക രംഗത്തേക്ക് വന്നവരാണ്. ഫാൻസ് അസോസിയേഷനുകളുടെ സ്വാധീനവും ഈ കാലഘട്ടത്തിലെ സിനിമകളെ ബാധിച്ചുവെന്ന് തന്നെ പറയാം. അതിനുശേഷം രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലാണ് മലയാളത്തിന്റെ മാറ്റത്തിന്റെ ചുവടുവയ്പ് തുടങ്ങിയത്. ആളുകളുടെ ഹൃദയത്തിൽ കടന്നുകൂടിയ ട്രാഫിക് എന്ന ചിത്രത്തോടു കൂടിയായിരുന്നു ഈ മാറ്റം എന്ന് പറയാം. പിന്നീട് അങ്ങോട്ട് പുതുതലമുറ ചിത്രങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ചിത്രങ്ങളുടെ കടന്നുവരവായിരുന്നു. ആഷിഖ് അബുവിന്റെ salt and pepper, twenty two female Kottayam, Lijo Jose പെല്ലിശ്ശേരിയുടെ Nayakan, city of God, Amen, Arun കുമാറിന്റെ കോക്ടെയിൽ, ഈ അടുത്ത കാലത്ത് സമീർ താഹിറിന്റെ ചാപ്പാ കുരിശ്, മാധവ് രാമദാസിന്റെ മേൽവിലാസം, വി കെ പ്രകാശിന്റെ ബ്യൂട്ടിഫുൾ, ട്രിവാൻഡ്രം ലോഡ്ജ് തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ജനങ്ങൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയതാണ്. കൂടാതെ സംവിധായകരുടെ കൂട്ടായ്മയിൽ നിർമ്മിക്കപ്പെട്ട കേരള കഫേയും അഞ്ച് സുന്ദരികളും മികച്ച സംരംഭങ്ങളായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ദൃശ്യം മലയാളത്തിലെ ആദ്യ അൻപത് കോടി കളക്ഷൻ കടക്കുന്ന ചിത്രമായി മാറിയപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പുലിമുരുകൻ ആദ്യത്തെ നൂറ് കോടി കടക്കുന്ന ചിത്രമായി. ഈ ചിത്രങ്ങളുടെ വിജയം നൽകിയ പുത്തനുണർവിലായിരുന്നു മലയാള സിനിമ. എന്നാൽ പിന്നീട് മലയാള സിനിമയിൽ സംഭവിച്ചത് എന്ത്? എന്നാൽ പിന്നീട് മലയാള സിനിമയിൽ സംഭവിച്ചതെന്ത്? കഞ്ചാവിന്റെയും കള്ളിന്റെയും പ്രശ്നങ്ങൾ മാത്രം നിരന്തരം ചർച്ചയായിക്കൊണ്ടിരുന്നു. സിനിമാ സെറ്റിലെ പ്രശ്നങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. സിനിമാ സെറ്റിൽ മുൻപ് നടന്നിരുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും എല്ലാം പുറത്തു വരാൻ തുടങ്ങി. പരസ്പര സഹായ സഹകരണമില്ലാത്ത സഹപ്രവർത്തകരായ സിനിമയിൽ മുഴുവനും. ഇതിലൂടെ സംഭവിച്ചത് കലയിലെ വലിയൊരു വിള്ളലാണ്. ഓരോ ദിവസവും സിനിമാ മേഖലയിലെ ഓരോരുത്തർക്കെതിരെയും വിവാദങ്ങൾ കടുക്കുന്ന സാഹചര്യങ്ങൾ വരാൻ തുടങ്ങി. കൂടാതെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും വിള്ളലുകൾ കനത്തു. ജൂൺ ഒന്ന് മുതൽ മലയാള ചലച്ചിത്ര വ്യവസായത്തിലെ സിനിമാ സംഘടനകൾ ആഹ്വാനം ചെയ്ത പണിമുടക്കിനെ ചൊല്ലിയും തർക്കങ്ങൾ രൂക്ഷമായിരുന്നു. പ്രധാന അഭിനേതാക്കളുടെ ശമ്പള പാക്കറ്റുകൾ വർദ്ധിക്കുന്നത് നിർമ്മാതാക്കളുടെ സാധ്യതകളെ ബാധിക്കുന്നുണ്ടെന്ന സുരേഷ് കുമാറിന്റെ ആരോപണത്തെ തുടർന്നായിരുന്നു മലയാള സിനിമാ കലാകാരന്മാരുടെ അസോസിയേഷൻ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരെ തിരിഞ്ഞത്. നിർമ്മാണ ചെലവ് വർദ്ധിച്ചതിന്റെ പേരിൽ അഭിനേതാക്കളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് കെ എഫ് പി എ അഭിനേതാക്കളുടെ സംഘടനയുമായി ഉൽപാദന ചെലവ് വർധനവും ശമ്പള വർധനവും ചർച്ച ചെയ്യണമെന്നായിരുന്നുവെന്നും അവർ പറഞ്ഞു. അങ്ങനെ പോർവിളി മലയാള സിനിമയിൽ മുറുകുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ എവിടെ നിന്ന് പരിഹരിക്കണമെന്ന് മാത്രം ആർക്കും അറിയില്ല. എന്തായാലും നിരന്തരം വർദ്ധിച്ചു വരുന്ന സിനിമാ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങൾ സഹൃദയരെയും നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. എല്ലാ തിരക്കിനുമൊടുവിൽ അല്പം സമാധാനത്തിനായി സിനിമ കണ്ട് സമയം ചിലവഴിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓരോ സിനിമാ പ്രേമികളും ഓരോ സിനിമ റിലീസ് ചെയ്യുമ്പോഴും ആ സിനിമകൾ തിയേറ്ററിൽ പോയി ആസ്വദിക്കാൻ തയ്യാറാവാറുണ്ട്.
തിയേറ്ററിൽ പോയി സിനിമ ആസ്വദിക്കുന്ന ആ മൂന്ന് മണിക്കൂർ സമയം ഓരോ സിനിമ ആസ്വാദകർക്കും മറ്റെല്ലാ ടെൻഷനും മറന്ന് സമാധാനം കിട്ടുന്ന സമയമാണ്. അല്ലാത്ത പക്ഷം ഒ ടി ടി റിലീസിലൂടെയും നമ്മൾ സിനിമകൾ ആസ്വദിക്കാറുണ്ടായിരുന്നു. എന്നാൽ നിരന്തരം സിനിമാ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ സിനിമകൾ യൂട്യൂബ് ചാനലിലൂടെ റിലീസ് ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് പോയിരിക്കുകയാണ്. അത്തരത്തിലൊരു സിനിമ ഇന്ന് റിലീസ് ചെയ്യുകയുമുണ്ടായി. രോമാഞ്ചം, കിഷ്കിന്ധാകാണ്ഡം തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഗുഡ്വിൽ സിനിമാസ് എന്ന യൂട്യൂബ് ചാനലിലാണ് Jamalinte punchiri എന്ന സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ജമാൽ എന്ന തന്റെ പുതിയ വേഷത്തിലൂടെ പ്രേക്ഷകരെ ആകർഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ദ്രൻസ്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ദ്രൻസിന്റെ സ്വഭാവ സവിശേഷതകളാൽ ശ്രദ്ധേയമായ പ്രകടനം ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. വിക്കി തമ്പി സംവിധാനം ചെയ്ത Jamalinte punchiri തീവ്രവും ചിന്തോദ്ദീപകവുമായ ഒരു ആഖ്യാനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജോയി മാത്യു, അശോകൻ, പ്രയാഗ മാർട്ടിൻ, സിദ്ദിഖ് എന്നിവരുൾപ്പെടെയുള്ള പ്രതിഭാധനരായ ഒരു കൂട്ടം അഭിനേതാക്കളെയാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. അവർ ചിത്രത്തിന്റെ ആകർഷകമായ കഥാഗതിയിൽ സംഭാവന നൽകുന്നുണ്ട്. എന്തായാലും സിനിമയുടെ യഥാർത്ഥ കഥ എന്തെന്ന് കണ്ടു തന്നെ ആസ്വദിച്ചോളുക. അതിന് സിനിമയുടെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സിനിമ കണ്ട് ആസ്വദിക്കുക, അഭിപ്രായം പറയുക.